നമസ്കാരം, Karma News ഇലേക്ക് സ്വാഗതം. ഒടുവിൽ thushar vellopilly മത്സരിക്കാൻ തന്നെ തീരുമാനിച്ചു. അപ്പോഴും എവിടെയെന്നുള്ളതിൽ അന്തിമ തീരുമാനമായിട്ടില്ല. അച്ഛൻ നവോത്ഥാനമെന്നും മതിലെന്നുമൊക്കെ പറഞ്ഞു നടക്കുന്നു. മകനാണെങ്കിൽ സീറ്റ് വേണമെന്നും പറഞ്ഞു നടക്കുന്നു. എന്തായാലും മത്സരിച്ച് തോറ്റാൽ രാജ്യസഭാ സീറ്റ് തരണമെന്ന ആവശ്യം മുന്നോട്ട് വെച്ചാണ് തുഷാർ ബി ജെ പിയെ വലച്ചിരിക്കുന്നത്. എസ് എൻ ഡി പി എന്ന സമുദായ സംഘടന വെച്ച് രാജ്യത്തെ എല്ലാ മുന്നണികളോടും വിലപേശുന്ന അച്ഛനും മകനും കളിക്കാൻ കണക്കാക്കി ഇറങ്ങിയിരിക്കുകയാണ്. തോറ്റാലും ജയിച്ചാലും ലാഭം, ഇതാണ് കളിയിൽ അവർക്കുള്ള നേട്ടം. എങ്ങനെ പോയാലും മകൻ എം പി ആകണം. ആലപ്പുഴയിൽ ആരിഫ് തോറ്റാൽ തല മൊട്ടയടിക്കാമെന്ന് ബെറ്റുവെച്ച വെള്ളാപ്പള്ളി പത്ത് ദിവസം പൂർത്തിയാക്കും മുന്നേ അത് മാറ്റി പറഞ്ഞു. തമാശ പറഞ്ഞതാണെന്ന മട്ടിലാണ് പിന്നീട് ബെറ്റുവെക്കലിനെ കുറിച്ച് വെള്ളാപ്പള്ളി പറഞ്ഞത്. എന്തായാലും മകൻ തോൽക്കുമോ ജയിക്കുമോ എന്നത് വെള്ളാപ്പള്ളിക്ക് ഒരു പ്രശ്നമേ അല്ല. കാരണം രണ്ടായാലും ലാഭം തന്നെ. തോറ്റാൽ രാജ്യസഭ എം പി, ജയിച്ചാൽ ലോക്സഭ എം പി. അച്ഛന്റെ ബുദ്ധിക്ക് മുൻപിൽ തുഷാർ സുല്ലിട്ടു. തൃശൂരിൽ മത്സരിക്കണമെന്നായിരുന്നു ഉള്ളിൽ. എന്നാൽ വയനാട് രാഹുൽ ഗാന്ധിയാണ് സ്ഥാനാർത്ഥിയെങ്കിൽ എതിർ സ്ഥാനാർത്ഥിയാകുന്നതിനും വേണം ഒരു യോഗ്യത. കോൺഗ്രസ് എങ്ങാനും ജയിച്ച് കേന്ദ്രത്തിൽ മന്ത്രിസഭ രൂപീകരിച്ചാൽ പ്രധാനമന്ത്രി രാഹുൽ ഗാന്ധിയല്ലേ? അപ്പോൾ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിക്കെതിരെ മത്സരിച്ച ആളാണെന്ന ക്രെഡിറ്റ് തുഷാറിന് കിട്ടും. തോറ്റാലും കുഴപ്പമില്ല, രാജ്യസഭ എം പി ആകാമല്ലോ. അങ്ങനെ ഡൽഹിയിൽ പോകുമ്പോൾ രാഹുൽജിയുമായി ഒരു ബന്ധമുണ്ടാക്കാമല്ലോ എന്നൊക്കെയാണ് ചിന്ത. അതുകൊണ്ടാണ് തൃശൂർ ഒഴിച്ചിട്ടുകൊണ്ട് ബി ഡി ജെ എസിന്റെ മറ്റ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്. രാഹുൽ അവസാന നിമിഷം വയനാട്ടിൽ വന്നാൽ തുഷാർ തൃശൂർ വേണ്ടെന്ന് പറഞ്ഞ് വയനാട്ടിലേക്ക് വണ്ടി കയറും. തോൽക്കുന്നെങ്കിൽ അന്തസ്സായിട്ട് തോൽക്കാമല്ലോ, അതാണ് ലൈൻ. ഇത് മുന്നിൽ കണ്ടാണ് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ എൻ ഡി എ ഘടകകക്ഷിയായ ബി ഡി ജെ എസ് മൂന്ന് സീറ്റിലേക്കുള്ള സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്. ആലത്തൂർ ടി വി ബാബു, മാവേലിക്കര തഴവ സഹദേവൻ, ഇടുക്കിയിൽ ബിജു കൃഷ്ണൻ എന്നിവരുടെ സ്ഥാനാർത്ഥിത്വമാണ് പ്രഖ്യാപിച്ചത്. അനിശ്ചിതത്വം നിലനിൽക്കുന്ന തൃശൂർ, വയനാട് സീറ്റുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടില്ല. വയനാട്, തൃശൂർ സീറ്റുകളിൽ സ്ഥാനാർത്ഥികൾ ആരെന്ന കാര്യത്തിൽ തീരുമാനമായില്ലെന്ന് ബി ഡി ജെ എസ് അധ്യക്ഷൻ തുഷാർ വെള്ളാപ്പള്ളി പറഞ്ഞു. രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നതനുസരിച്ച് വയനാട്ടിലെ കാര്യത്തിൽ ചർച്ച ചെയ്ത് തീരുമാനമെടുക്കും. രണ്ടു ദിവസത്തിനുള്ളിൽ ഇക്കാര്യത്തിൽ തീരുമാനമുണ്ടാകും. തൃശൂർ സീറ്റിൽ താൻ മത്സരിക്കണമെന്ന ആവശ്യം നിലനിൽക്കുന്നതിനാലാണ് അവിടെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാതിരുന്നത്. ഇക്കാര്യത്തിൽ കൗൺസിൽ യോഗം ചേർന്ന് തീരുമാനമെടുക്കുമെന്നും തുഷാർ പറഞ്ഞു. മത്സരിച്ചാൽ താൻ പരാജയപ്പെടുമെന്ന് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി പറഞ്ഞത് വ്യക്തിപരമായ അഭിപ്രായമായി കണ്ടാൽ മതിയെന്നും തുഷാർ വെള്ളാപ്പള്ളി പറഞ്ഞു. ബി ഡി ജെ എസിനെയും എസ് എൻ ഡി പിയെയും തമ്മിൽ കൂട്ടിക്കുഴക്കേണ്ടതില്ല. പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥികളിൽ രണ്ടുപേർ ഈഴവ സമുദായത്തിൽപ്പെട്ടവരല്ലെന്നും അദ്ദേഹം പറഞ്ഞു. പാർട്ടി ആവശ്യപ്പെട്ടാൽ മത്സരിക്കാൻ തയ്യാറാകുമെന്നും മത്സരിക്കാൻ താൻ സന്നദ്ധനാണെന്നും തുഷാർ പറഞ്ഞു. മത്സരിക്കാൻ തീരുമാനിച്ചാൽ എസ് എൻ ഡി പി ഭാരവാഹിത്വം ഒഴിയും. വയനാട്ടിൽ രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിക്കാൻ ആത്മവിശ്വാസമുണ്ടെന്നും തുഷാർ വെള്ളാപ്പള്ളി പറഞ്ഞു.
തൃശൂരാണ് മത്സരിക്കാൻ സാധ്യത കൂടുതലെന്നും തുഷാർ വെള്ളാപ്പള്ളി വ്യക്തമാക്കി. വയനാട് സീറ്റ് വിട്ടുതരണമെന്ന് ബി ജെ പി ഇതുവരെ ഔദ്യോഗികമായി ആവശ്യപ്പെട്ടിട്ടില്ല. രാഹുൽ ഗാന്ധി വയനാട്ടിൽ വന്നാൽ എന്ത് വേണമെന്ന് തീരുമാനിക്കേണ്ടത് എൻ ഡി എ ആണെന്നും തുഷാർ വ്യക്തമാക്കി. അതേസമയം ലോക്സഭാ സീറ്റിന്റെ കാര്യത്തിൽ ബി ഡി ജെ എസുമായി അഭിപ്രായ വ്യത്യാസമില്ലെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ പി എസ് ശ്രീധരൻപിള്ള വ്യക്തമാക്കിയിരുന്നു. ഏത് സീറ്റും വെച്ചുമാറാൻ തയ്യാറാണെന്ന് തുഷാർ വെള്ളാപ്പള്ളി പറഞ്ഞിട്ടുണ്ട്. ഒരു തർക്കത്തിന്റെയും കാര്യമില്ലെന്നും എല്ലാവരുമായി ഒന്നിച്ച് തിരഞ്ഞെടുപ്പിനെ നേരിടുമെന്നും പി എസ് ശ്രീധരൻപിള്ള വ്യക്തമാക്കി. വയനാട്ടിൽ രാഹുൽ ഗാന്ധി മത്സരത്തിനെത്തിയാൽ ബി ഡി ജെ എസിൽ നിന്ന് സീറ്റ് ഏറ്റെടുത്ത് ദേശീയ നേതാവിനെ രംഗത്തിറക്കണമെന്നാണ് ബി ജെ പി നിലപാട്. എന്നാൽ ബി ഡി ജെ എസ് ഇതിന് വഴങ്ങുമെന്ന് തോന്നുന്നില്ല. രാഹുൽ മത്സരത്തിനെത്തിയാൽ തുഷാർ വെള്ളാപ്പള്ളി തന്നെ വയനാട്ടിൽ മത്സരിക്കണമെന്ന ആവശ്യമാണ് ബി ഡി ജെ എസിൽ ഒരു വിഭാഗം മുന്നോട്ട് വയ്ക്കുന്നത്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് ബി ജെ പിയും ബി ഡി ജെ എസുമായി നിലവിൽ തർക്കങ്ങളില്ലെന്ന പി എസ് ശ്രീധരൻപിള്ളയുടെ പ്രതികരണമെന്നതും ശ്രദ്ധേയമാണ്. News desk Karma News.